ഹായ് ഫ്രണ്ട്സ്, ഫിഷ് ട്രാപ്സിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ തോടിൻ്റെ അവസ്ഥയുണ്ടോ, വെള്ളം കംപ്ലീറ്റ് വറ്റിയിട്ടുണ്ട്. ഇപ്പോൾ സ്ലാബിൻ്റെ അടിയിലായിട്ട് കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ ഇതിൽ മീനുകൾ ഇങ്ങനെ ഇളകുന്നൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും ഇതിൽ മീനുണ്ടോ എന്ന് തപ്പി നോക്കാം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മളിതിൽ തപ്പിയപ്പോൾ കുറച്ച് ബ്രാലിൻ്റെ കുട്ടികളൊക്കെ കിട്ടിയിരുന്നു, അനാബസ് അങ്ങനത്തെ മീൻ കുട്ടികളൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. അപ്പോൾ നമ്മളൊരു ബക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ തേവി കളയാൻ മാത്രമല്ല വെള്ളമല്ല. അപ്പോൾ നമുക്കിത് കാര്യമായിട്ടൊന്ന് ഇളക്കിയിട്ട് തപ്പി പിടിക്കാം മീനുകളെ. നന്നായിട്ടൊന്ന് കലക്കി കൊടുക്കാം. അപ്പൊ ഏകദേശം നന്നായിട്ട് കലക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതിന്ന് തപ്പിയിട്ട് ഓരോന്നിനെ പിടിക്കട്ടോ. നമുക്കൊരു ആദ്യത്തെ ഒരു ബ്രാലുംകുട്ടീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ബ്രാലുംകുട്ടികളാണ്. അപ്പൊ ഇനിയുണ്ട് തോന്നുന്നു, നമുക്ക് തപ്പി നോക്കാം. അപ്പൊ നമുക്ക് രണ്ടാമത്തെ ഒരു ബ്രാലുംകുട്ടീനെ കിട്ടിയിട്ടുണ്ട്. ഇത് കുറച്ച് ചെറുതാട്ടോ. അപ്പൊ ഇനിയുണ്ട്, നമുക്ക് ഒന്നും കൂടി നോക്കാം. നമുക്ക് മൂന്നാമത്തേനെ കിട്ടിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം കുറച്ച് വലുതാട്ടോ. ഒരു മണ്ടക്കരുതലേൻ്റെ കുട്ടീനെ കിട്ടിയിട്ടുണ്ട്. പറ്റ ചെറുതാട്ടോ. ഇതൊക്കെ ഏതായാലും ഇതിലിട്ട് കഴിഞ്ഞാൽ എന്തായാലും വെള്ളം വറ്റി ചത്തുപോകും. അപ്പൊ ഇവനെയൊക്കെ നമുക്ക് പിടിക്കാം. അടുത്ത ബ്രാലും കുട്ടീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് വലിയ കുഴപ്പമില്ലാത്തൊരു ബ്രാലും കുട്ടിയാണ്. 3-4 ബ്രാലായിട്ടോ.
അടുത്തൊരു ചെറിയ ബ്രാലിൻ്റെ കുട്ടീനെ കിട്ടിയിട്ടുണ്ട്. ചെറിയ ചെറിയ ബ്രാലുകളാട്ടോ ഒക്കെ. ഇനി ഇവിടെ ഇളകുന്നുണ്ട്, ഒന്നുകൂടി നോക്കി നോക്കാം. വെള്ളം ഒന്നും കൂടി കലക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ നന്നായിട്ടൊന്നും കൂടി കലക്കി. അപ്പൊ ഇങ്ങനെ കലക്കണോണ്ട് എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ മീനുകളുടെ കണ്ണൊക്കെ ഈ കലങ്ങണയിൽ ഇതാവുമ്പോ അയറ്റാൾ പെട്ടെന്ന് വെള്ളത്തിൽ വന്നിങ്ങനെ ഇളകുട്ടോ. അടിയിൽ നിന്നൊക്കെ ചളിന്നൊക്കെ ഇങ്ങനെ പൊന്തിയിട്ട് മുകളിൽ വന്നിട്ട് ഇങ്ങനെ ഇളകും. അപ്പൊ നമുക്ക് സുഖമായിട്ട് പിടിക്കാം. അടുത്തൊരു ചെറുതിനെയും കൂടി കിട്ടിയിട്ടുണ്ട്. അടുത്തൊരുത്തിനെയും കൂടി കിട്ടി. അവിടെ ഒരുത്തനും കൂടി ഉണ്ടായിരുന്നു, വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി ഉണ്ട് തോന്നണേ, ഒന്നും കൂടി തപ്പി നോക്കാം. ഒരുത്തനും കൂടി ഉണ്ട്, ചവിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കല്ലിൻ്റെ ഇടയിൽ പോയിട്ട് ഞെരുങ്ങി ചത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ ഇടയിൽ ചെറിയൊരു പൊത്തുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയതാണ്. അങ്ങനെ പിടിച്ചിട്ട് ഞാൻ ചത്തുപോയി. ഇത് നമുക്ക് ബ്രാലിനെന്തെങ്കിലും തീറ്റ കൊടുക്കാം. അപ്പോൾ ലാസ്റ്റ് മീനൊക്കെ ഏകദേശം പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കയ്യുമ്മ തട്ടണമെന്നില്ല, ഒന്നുകൂടി ലാസ്റ്റ് തപ്പി നോക്കാം. ഏതെങ്കിലും പൊത്തിലാടെങ്കിലൊക്കെ മീനുണ്ടോ നോക്കി നോക്കാം. കഴിഞ്ഞിട്ട് മീനുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതൊന്നുമില്ല ഇനി. നമ്മൾ 7 ബ്രാലുകളാണ്, ബ്രാലിൻ്റെ കുട്ടികളാണ് അപ്പോൾ ഇതിലുണ്ടായിരുന്നത്. അപ്പോൾ അവരെ നമ്മൾ ഏതായാലും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ തോടിൻ്റെ അടിയിലുള്ള ചെറിയ വെള്ളത്തിൽ തപ്പി പിടിച്ചിട്ട് കിട്ടിയതാട്ടോ. 8 ചെറിയ ബ്രാലിൻ്റെ കുട്ടികളാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.